ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എറണാകുളത്തെ നരഭോജി വിമതർ, എറണാകുളത്തെ വിമതര് പഠിപ്പിക്കുന്ന മറ്റൊരു സംഗതിയാണ് ഇന്ന് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. 1999-ൽ സീറോ മലബാർ സിനഡ് ഉണ്ടാക്കിയതാണത്രേ ഈ കുർബാന എന്നാണ് കൽദായവാദികളുടെ അവകാശവാദം. കുർബാന ഒരു സിനഡിനോ ഒരു മെത്രാനോ ഉണ്ടാക്കാനാവുന്നതല്ല. അങ്ങനെ ഉണ്ടാക്കിയാൽ അതിന് കുർബാന എന്ന് വിളിക്കാനാവില്ല. ഈ രണ്ടാമത്തെ ഭാഗം ഗംഭീരമായിട്ടുണ്ട്. അതായത് ഒരു കുർബാന ഒരു സിനഡിനോ ഒരു മെത്രാനോ ഉണ്ടാക്കാനാവുന്നതല്ല, അങ്ങനെ ഉണ്ടാക്കിയാൽ അതിനെ കുർബാന എന്ന് വിളിക്കാനാവില്ല. ഇത് വിമതർക്ക് ബോധമുദിച്ചതിന് തെളിവാണ്. അതുകൊണ്ട് തന്നെ 1960-കളിൽ പാറക്കെട്ടിൽ പിതാവ് സ്വകാര്യമായി ഉണ്ടാക്കിയ കുർബാന സാധുവല്ല എന്ന് വിമതര് അംഗീകരിച്ച് പഠിപ്പിക്കുന്നു. പരിശുദ്ധ സിംഹാസനത്തിൻ്റെയോ മറ്റ് മെത്രാന്മാരുടെയോ സഭയുടെ തന്നെയോ തീരുമാനമില്ലാതെ ഒരു മെത്രാൻ പാറേക്കാട്ടിൽ പിതാവ് സ്വകാര്യമായി ഉണ്ടാക്കിയ കുർബാന അത് സാധുവായ കുർബാനയല്ല എന്ന് വിമതര് ഇപ്പൊ പഠിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. ഗംഭീരം. അവരുടെ തന്നെ വാക്കുകളിൽ ഒരു കുർബാന ഒരു സിനഡിനോ ഒരു മെത്രാനോ ഉണ്ടാക്കാനാവുന്നതല്ല, അങ്ങനെ ഉണ്ടാക്കിയാൽ അതിനെ കുർബാന എന്ന് വിളിക്കാനാവില്ല. അതുകൊണ്ട് പാറേക്കാട്ടിൽ പിതാവ് ഉണ്ടാക്കിയ കുർബാന കുർബാന എന്ന് വിളിക്കാൻ പറ്റില്ല. പിന്നെ വേറൊന്നും ഇല്ലാതിരുന്ന സമയത്ത് നമ്മളെ ചൊല്ലി അതിൽ അത് ദൈവം അംഗീകരിക്കട്ടെ. നമ്മുടെ അറിവില്ലായ്മയും ഒക്കെ ഇല്ലേ, നമ്മൾ അറിഞ്ഞുകൊണ്ടല്ലല്ലോ ചെയ്തത്. പാറക്കാട്ടിൽ പിതാവ് നമ്മൾ വിചാരിച്ചു സഭയുടെ വക്താവാണ്, സഭ പറഞ്ഞിട്ടാണ്, സഭയ്ക്ക് വേണ്ടിയാണെന്നൊക്കെ നമ്മൾ വിചാരിച്ചു. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വകാര്യമായ താല്പര്യങ്ങളാണ് സംരക്ഷിച്ചത് എന്ന് നമുക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് അതിന് കുറ്റമില്ല. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞ പല പ്രാവശ്യം പറഞ്ഞ കാര്യം ഒന്നുകൂടി പറയാണ്. കൽദായവാദികളുടെ വാദം എന്നാണ് ഇവർ പറയുന്നത്. കൽദായവാദികളുടെ ഈ കൽദായമല്ലാത്ത കുർബാന എറണാകുളത്തിനുമില്ല. അതിനാൽ കൽദായവാദികൾ എന്ന് പറഞ്ഞാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആളുകൾ ഉൾപ്പെടെയാണ്. അവരങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷേ അവര് തങ്ങൾക്ക് തന്നെ എതിരെ പറയുകയാണ്. കൽദായമല്ലാത്തൊരു ലിറ്റർജിയോ കൽദായമല്ലാത്തൊരു കുർബാനയോ എറണാകുളം അങ്കമാലിയുടെ കയ്യിലില്ല. അതുകൊണ്ട് കൽദായവാദികൾ എന്ന് പറഞ്ഞാൽ എറണാകുളം അങ്കമാലി അതിരൂപത ഉൾപ്പെടെയാണ്. അതുകൊണ്ട് കൽദായവാദികൾ എന്ന് നിങ്ങൾ പറയുമ്പോൾ ഞങ്ങളും കൽദായരാണ് എന്നാണ് പറയുന്നതിന്റെ അർത്ഥം. അതൊന്ന് ഗ്രഹിക്കുക. ഇനി 1999-ൽ സീറോ മലബാർ സന്നഡ് ഉണ്ടാക്കിയതാണ് അത്ര ഈ കുർബാന. അങ്ങനെ ഏതെങ്കിലും കൽദായവാദികൾ എന്നും നിങ്ങൾ മുദ്രകുത്തുന്നവര് അവകാശപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. കാരണം എന്താണ്? ഈ അദ്ദായി മാറി സ്ലീഹന്മാരുടെ പേരിലുള്ള കുർബാന AD 1-ാം നൂറ്റാണ്ടിന്റെ അവസാന പാദത്തിലോ 2-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പാദത്തിലോ രൂപം കൊണ്ടതാണ്. കത്തോലിക്ക സഭയിലെ ഏറ്റവും പ്രാചീനമായ അനാഫറയാണത്. അത് 1999 ഉണ്ടാക്കിയതല്ല. ഈ അനാഫറ നമുക്ക് പലതരത്തിൽ നഷ്ടപ്പെട്ടു, അല്ലേ, പല കാരണങ്ങൾ കൊണ്ട്. അത് പുനരുദ്ധരിക്കാൻ നമ്മൾ ശ്രമങ്ങൾ നടത്തി, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ ശ്രമങ്ങൾ നടത്തി. ആ ശ്രമങ്ങൾ അല്ലേ പലതരത്തിലും ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ പോലെ അന്നുണ്ടായിരുന്ന പ്രശ്നങ്ങൾ. അവസാനം 1986 ഇതിന്റെ തനത് രൂപം അത് വീണ്ടെടുത്ത് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കേരളത്തിൽ വന്ന് ആ കുർബാന ചൊല്ലിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു 1986, 1999. ഈ കാര്യങ്ങളൊക്കെ കൽദായവാദികൾ എന്ന് നിങ്ങൾ ആക്ഷേപിക്കുന്ന ഞങ്ങൾക്കറിയാം. അതായത് കത്തോലിക്ക സഭയിലെ ഏറ്റവും പ്രാചീനമായ അനാഫറയാണ് അദ്ദായി മാറി സ്ലീഹന്മാരുടെ പേരിലുള്ള അനാഫറ. അതുകൊണ്ട് 1999 സീറോ മലബാർ സിനഡ് ഉണ്ടാക്കിയതാണെന്ന് ഞങ്ങൾ കൽദായവാദികളെന്ന് നിങ്ങൾ ആക്ഷേപിക്കുന്ന ഞങ്ങൾ പറയില്ല. ഞങ്ങൾക്ക് സത്യം അറിയാം, നിങ്ങൾക്ക് സത്യം അറിയാൻ പാടില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇതേക്കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ പുസ്തകമുണ്ട്, ലിറ്റർജി പ്രതിസന്ധി എന്ന് ഒരു പുസ്തകമുണ്ട്. അത് ഈ വിമത വൈദികരും ഈ അൽമായ മുന്നേറ്റ ഗുണ്ടകളൊക്കെ ഒന്ന് വായിക്കണം കേട്ടോ. അതിനകത്ത് ഞാൻ തെളിവുകളും ഡോക്യുമെന്റ്സും ഒക്കെ കോട്ട് ചെയ്തിട്ടുണ്ട്. അതൊന്ന് നിങ്ങൾ വായിക്കുമോ? അത്ര വലിയ പുസ്തകമൊന്നുമല്ല, പക്ഷെ അതിനകത്ത് ഞാൻ എല്ലാ തെളിവുകളും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഇതിന്റെ ചരിത്രം മുഴുവൻ അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കിഴക്കോട്ടാണോ തിരിയണേ, കിഴക്കോട്ട് തിരിയുന്ന അർത്ഥം എന്ത്, അതും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ദൈവശാസ്ത്രം അതിനകത്തുണ്ട്. ഈ എറണാകുളത്തെ പ്രശ്നം മാത്രമല്ല, ഒരുപാട് ദൈവശാസ്ത്രം അതിനകത്തുണ്ട്. പിന്നെ എങ്ങനെയാണ് ജനാഭിമുഖ കുർബാന ഉണ്ടായത്, ലത്തീൻ സഭയിൽ എങ്ങനെ ഉണ്ടായി, പൗരസ്ത്യ സഭകളിൽ എങ്ങനെ ഉണ്ടായി, ഈ ചരിത്രം മുഴുവൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വായിച്ചു നോക്കൂ. നിങ്ങൾ തെറി പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും ഒന്ന് വായിച്ചു നോക്കൂ, അത് നിങ്ങൾക്ക് ഗുണമുണ്ടാകും. അതിനാൽ ഈ കൽദായവാദികളുടെ അവകാശവാദം ആയി അല്ല നിങ്ങൾ പറയുന്നത്. നിങ്ങളും കൽദായർ തന്നെ, എന്നാലും കൽദായവാദികൾ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഉണ്ടാക്കുന്ന ആർഗ്യുമെന്റ്സ് പോലും കള്ളത്തരാണ്, കള്ളത്തരാണ്. അത് ഇതൊന്നും അറിയാത്ത പാവപ്പെട്ട കുറെ പേരെ ആശയക്കുഴപ്പത്തിലേക്കും കൊണ്ടുപോകാനും അവരെ മിസ്ഗൈഡ് ചെയ്യാനും ഇല്ലേ തെറ്റായ രീതിയിൽ അവരെ നയിക്കാനൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ സാധിക്കുമായിരിക്കും. അതാണ് നിങ്ങൾ എന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ഒരു ആരോപണം, ഈ എറണാകുളത്തെ വിമതരുടെ രണ്ടാമത്തെ ഒരു ആരോപണം, ഒന്നുകിൽ യഹൂദരുടെ കാലത്തെ എന്ന് വെച്ചാൽ ക്രിസ്തുവിന് മുമ്പുള്ള കാലത്തെ എന്ന പോലെ കിഴക്കോട്ട് നോക്കി ബലിയർപ്പിക്കുക, അല്ലെങ്കിൽ ഇത് എൻ്റെ ഓർമ്മയ്ക്കായി എന്ന ക്രിസ്തുവചനം അനുസരിച്ച് ബലിയർപ്പിക്കുക. ഇതിന് രണ്ടിനും മധ്യേ എന്നത് ഇനിയും ക്രിസ്തുവിലേക്ക് എത്തിപ്പെടാത്ത, എന്നാൽ ക്രിസ്തു വിശ്വാസമുണ്ട് എന്ന് കരുതപ്പെടുന്ന കൽദായരുടെ തന്ത്രമാണ്.
ഞാൻ അവരുടെ ഈ എറണാകുളത്തെ വിമതരുടെ പഠനം ഒന്നുകൂടി വായിക്കുക. ഒന്നുകിൽ യഹൂദരുടെ കാലത്തെ എന്ന് വെച്ചാൽ ക്രിസ്തുവിന് മുമ്പുള്ള കാലത്തെ എന്ന പോലെ കിഴക്കോട്ട് നോക്കി ബലിയർപ്പിക്കുക, അല്ലെങ്കിൽ ഇത് എൻ്റെ ഓർമ്മയ്ക്കായി എന്ന ക്രിസ്തുവചനം അനുസരിച്ച് ബലിയർപ്പിക്കുക. അതായത് അത് ഉദ്ദേശിക്കുന്നത് ജനാഭിമുഖം എന്നാണ്. ഇത് എൻ്റെ ഓർമ്മയ്ക്കായി അർപ്പിക്കുക എന്നുള്ള ജനാഭിമുഖം, അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇതിന് രണ്ടിനും മധ്യേ എന്നത്, അതായത് കുറച്ച് ജനാഭിമുഖം കുറച്ച് ദൈവോന്മുഖം എന്ന് പറയുന്നത് ക്രിസ്തുവിലേക്ക് എത്തിപ്പെടാത്ത എന്നാൽ ക്രിസ്തു വിശ്വാസം ഉണ്ട് എന്ന് കരുതപ്പെടുന്ന കൽദായരുടെ തന്ത്രമാണ്. കൽദായര് എറണാകുളം അങ്കമാലിക്കാരും കൽദായരാണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെയും തന്ത്രം ഉണ്ടാവുമായിരിക്കും, ഇതിലല്ല വേറെ പല കാര്യങ്ങളിൽ. ഈ ആരോപണത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമുക്ക് പെട്ടെന്നൊന്ന് പറഞ്ഞു പോകാം. ക്രിസ്തുധർമ്മത്തിന്റെ വേരുകൾ കിടക്കുന്നത് യഹൂദ മതത്തിലാണ്. നിങ്ങൾ നമ്മുടെ ബൈബിളിൽ നിന്ന് എടുത്തു നോക്കിയേ, അതിൻ്റെ ഒരു 75-80% പഴയ നിയമമാണ്. പഴയ നിയമം റദ്ദ് ചെയ്തെങ്കിൽ പിന്നെ എന്തിനാ നമ്മുടെ ബൈബിളിൽ പഴയ നിയമം? യേശു യഹൂദനായിരുന്നു, മറിയം യഹൂദ സ്ത്രീയായിരുന്നു, പത്രോസും പൗലോസും തോമാശ്ലീഹായും യഹൂദനായിരുന്നു. പഴയ നിയമത്തെ റദ്ദാക്കാനല്ല പൂർത്തിയാക്കാനാണ് ഞാൻ വന്നതെന്ന് ഞങ്ങളുടെ കർത്താവ് ഈശോമിശിഹ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വിമതരുടെ കർത്താവ് ഈശോമിശിഹ പറഞ്ഞിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങളുടെ കർത്താവ് ഈശോമിശിഹ പറഞ്ഞിട്ടുണ്ട്, പഴയ നിയമത്തെ റദ്ദാക്കാനല്ല, അത് പൂർത്തിയാക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷത്തിൽ 5-ാമത്തെ അധ്യായത്തിലുണ്ട് അത് വചനം ഞങ്ങളുടെ ബൈബിളിൽ. നിങ്ങൾ വിമതരുടെ ബൈബിളിൽ അതുണ്ടോന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അതിനാൽ പഴയ നിയമത്തിലെ ബലികൾ, ആ ബലികൾ അർപ്പിച്ചതിന് വലിയ ഉദ്ദേശശുദ്ധിയുണ്ട്. പക്ഷേ അത് ഉദ്ദേശിച്ചത് നിവൃത്തിയാക്കാൻ കഴിഞ്ഞില്ല. കാരണം എന്താണ്? മൃഗബലികളാണ് അർപ്പിച്ചിരുന്നത്. ബലി അർപ്പിച്ചിരുന്നു, ദൈവം ആഗ്രഹിക്കുന്ന ബലിയാണ് ബലി, അനുസരണം എന്ന ബലിയാണ്. പക്ഷേ അവരർപ്പിച്ചത് മൃഗബലിയാണ്. പക്ഷേ വരാനിരിക്കുന്ന ശരിയായ ബലിയുടെ ഒരു പൂർവ്വരൂപം അവിടെയുണ്ട്. ആ മോഹം അവിടെയുണ്ടല്ലോ, ശരിയായത് വരുമെന്നുള്ള മോഹമുണ്ടല്ലോ. ദൈവം ആഗ്രഹിക്കുന്നത് ബലിയാണ്. ബലി എന്ന് പറഞ്ഞാൽ മൃഗബലിയല്ല, അനുസരണം. അനുസരണമാണ് ബലി. അനുസരണം എന്ന ബലിയാണ്, മൃഗബലിയല്ല ഞാൻ ആഗ്രഹിക്കുന്നതെന്നാണ് കർത്താവ് പറഞ്ഞത്. പക്ഷെ അത് അവർ മനസ്സിലാക്കാത്ത കാരണം മൃഗബലികൾ അർപ്പിച്ചു. പക്ഷെ ശരിയായ ബലിയായ അനുസരണം, ആ അനുസരണം എന്ന ബലി സംഭവിക്കുമെന്നുള്ള പ്രത്യാശ പഴയ നിയമത്തിലുണ്ട്. അപ്പൊ പഴയ നിയമത്തെ റദ്ദാക്കിയാൽ ഈ പറഞ്ഞ പുതിയ നിയമത്തിൽ ഒരു കാര്യം നിലനിൽക്കില്ല. അതുകൊണ്ടാണ് പഴയ നിയമം വേണം. പഴയ നിയമം റദ്ദാക്കി അല്ലെങ്കിൽ വേണ്ടെന്ന് പറഞ്ഞ മാർസിയൻ എന്ന് പറഞ്ഞ ഒരാളെ AD 144 അദ്ദേഹം കൊണ്ടുവന്ന പണമടക്കം സഭയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. നിങ്ങളെയും പുറത്താക്കേണ്ടതാണ്. അതായത് യഹൂദരുടെ കാലത്തെ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ക്രിസ്തുവിന് മുമ്പുള്ള കാലത്തെ എന്ന പോലെ എന്ന് പറയുന്ന നിങ്ങൾ പഴയ നിയമത്തെ റദ്ദാക്കാനാണ് പറയുന്നത്. കർത്താവിന് തിരുവചനത്തിനെതിരെയാണ് പറയുന്നത്. നിങ്ങളെ മാഴ്സിനെ പുറത്താക്കിയ പോലെ പുറത്താക്കേണ്ടതാണ്. ഞങ്ങളുടെ മെത്രാന്മാർക്ക് കഴിവില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അവർ നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടോ നിങ്ങൾ നിലനിൽക്കുക.
ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. അത് ജനാഭിമുഖമായി പറഞ്ഞു വന്ന ഒരു തെറ്റിദ്ധാരണയാണ് ഇല്ലേ, ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. അങ്ങനെ കർത്താവ് ഇരുന്നാ പറഞ്ഞത് അല്ലേ, കിടന്ന്, ശരിക്കും നിലത്ത് ഇരുന്ന് തലയണയിൽ ഇല്ലേ, നിലത്ത് കുഷനിലിരുന്ന് തല ഇങ്ങനെ ചെരിച്ച് വെച്ച് കിടന്നാണ്. അപ്പൊ നിങ്ങൾ എന്തുകൊണ്ട് നിന്ന് കുർബാന ചൊല്ലണേ? കിടന്നല്ലേ ചൊല്ലേണ്ടത്. അന്ത്യത്താഴത്തിന്റെ ഓർമ്മയാണെങ്കിൽ നിലത്ത് ഇരുന്ന് കിടന്ന് ആണ് ചൊല്ലേണ്ടത്. ഞാനൊരു വീഡിയോയിൽ ഈ അന്ത്യത്താഴത്തിന്റെ ക്രമം, അതായത് എങ്ങനെയാണ് ഇരുന്നെന്ന് പറഞ്ഞിരുന്നു. ഞാനൊന്ന് വെറുതെ ഒന്ന് സൂചിപ്പിക്കുകയാണ്. അതായത് ഇത് നോക്കുക, ഇങ്ങനെ സി ആകൃതിയിലാണ് ഈ അന്ത്യത്താഴത്തിന് ഇരുന്നത്. ട്രിക്ലിനിയും എന്നാണ് പറയുക. അതിൻ്റെ ഇങ്ങനെയുള്ളതിൽ ഇവിടെയാണ് ഇത് സെന്റർ എന്ന് കരുതുക. ഇവിടെയല്ല കർത്താവ് ഇരുന്നത്. കർത്താവ് ഇരുന്നത് ഈ അറ്റത്താണ്. പത്രോസ് ഇരുന്നത് ഈ അറ്റത്താണ്. കർത്താവിന്റെ വലത്ത് വശത്ത് യോഹന്നാൻ, ഇടത്ത് വശത്ത് യൂദാസ്. ഇതാണ് നമുക്ക് തോന്നുന്ന സെന്റർ. ഇതാണ്. ഇവിടെയല്ല കർത്താവ് ഇരുന്നത്. കർത്താവ് ഇരുന്നത് ഒരു മൂലയ്ക്കാണ്. അപ്പൊ നിങ്ങൾ ഈ അന്ത്യത്താഴത്തിന്റെ ഓർമ്മയാണ് ഇത് വാങ്ങി ഭക്ഷിക്കെന്ന് പറഞ്ഞ കർത്താവ് ഇവിടെ ഇരുന്നു കൊണ്ടാണ് പറഞ്ഞത്, വശത്ത് ഒരു സൈഡില്. ഇതേക്കുറിച്ച് ഞാൻ ചിത്രമടക്കം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കാണുക. അന്ത്യത്താഴത്തിന്റെ ഇരിപ്പിട സംവിധാനം എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിന്റെ ചിത്രങ്ങളടക്കം വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കാണുക. അപ്പോൾ കർത്താവ് ഒരു മൂലയ്ക്കാണ് ഇരുന്നത്. നിങ്ങൾ എന്തിനാ ഈ ആൾക്കാരുടെ സെന്ററിൽ ചെന്നിരിക്കണേ? ഒരു മൂലയ്ക്ക് ചെന്ന് നിൽക്കൂ. അന്ത്യത്താഴത്തിന്റെ ഓർമ്മയാണ് ഈ കുർബാന എന്ന് നിങ്ങൾ വിചാരിക്കുന്നെങ്കിൽ അന്ത്യത്താഴത്തിന്റെ ഓർമ്മയല്ല, അന്ത്യത്താഴത്തിന്റെ ഓർമ്മയല്ല, അത് ഞാൻ പറയാം. അപ്പോൾ ഇരിപ്പിട സംവിധാനം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അതായത് ഈ ലിയനാർഡോ ദാവിഞ്ചി വരച്ച ഒരു ടേബിളിൽ ഇല്ലേ, നടുക്ക് കർത്താവ് ഈശോ മിശിഹ മറ്റുള്ളവരിങ്ങനെ ഇരിക്കുന്നത് പോലെയാണ് നിങ്ങൾ സങ്കല്പിക്കുന്നത്. നിങ്ങളുടെ അജ്ഞത പിന്നെയും പിന്നെയും വെളിപ്പെടുത്തുകയാണ് എറണാകുളത്തെ വിമത വൈദികരെ, വിമത അൽമായരെ. നിങ്ങളുടെ അറിവില്ലായ്മ നിങ്ങൾ തെളിയിക്കുകയാണ്. അങ്ങനെയല്ല കർത്താവ് ഇരുന്നത്. കർത്താവ് ഇരുന്നത് സി ആകൃതിയിലുള്ള ഒരു ടേബിളിൽ ഒരു മൂലയ്ക്കാണ്, നടുക്കല്ല, നിലത്താണ് ഇരുന്നത്, ചരിഞ്ഞാണ് ഇരുന്നത്. അത് പ്രത്യേകിച്ചും ഫെസ്റ്റൽ മീൽ, ഈ തിരുവുത്സവങ്ങളുടെ ഭക്ഷണം അങ്ങനെ ഇരുന്ന് ചാരിക്കിടന്ന് കഴിക്കണമെന്നാണ്. നിങ്ങൾ എന്തിനാ എഴുന്നേറ്റ് നിൽക്കണേ? ചാരിക്കിടക്കൂ, അൾത്താരിൽ ചാരിക്കിടക്കൂ. അന്ത്യത്താഴത്തിന്റെ ഓർമ്മയാണ് കുർബാന എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ ചാരിക്കിടക്കണം, ഒരു മൂലയ്ക്ക് ചെന്നിരിക്കണം, അല്ലാതെ എഴുന്നേറ്റൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ജനാഭിമുഖ കുർബാനയ്ക്ക് ഇല്ലേ അനുകൂലമായിട്ടാണ് നിങ്ങളിത് പറയുന്നെങ്കിൽ, ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവനെന്ന് പറയുന്നത് ജനാഭിമുഖ കുർബാനയ്ക്ക് ന്യായം കണ്ടെത്താൻ വേണ്ടിയാണെങ്കിൽ ന്യായമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ന്യായമുണ്ട് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ അജ്ഞതയെ വെളിപ്പെടുത്തുകയാണ്. അജ്ഞരായ കുറെ പേരെ വഴിതെറ്റിക്കാനും നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ കഠിനമായ ഉതപ്പ് നൽകി, ഇടർച്ച നൽകി, കഴുതയുടെ തിരുക്കല്ല് കഴുത്തിൽ ഇല്ലേ, അല്ല തിരുക്കല്ല് നിങ്ങളുടെ കഴുത്തിൽ കെട്ടി കടലിന്റെ ആഴത്തിൽ താഴ്ത്തപ്പെടാം. അതാണ് നിങ്ങൾക്ക് കിട്ടുക.
എന്താണ് ഓർമ്മയ്ക്കായി ചെയ്യേണ്ടിയിരുന്നത്? അന്ത്യത്താഴമാണോ? അന്ത്യത്താഴത്തിലാണെങ്കിൽ അന്ത്യത്താഴത്തിന്റെ ഓർമ്മയാണ് നിങ്ങൾ അങ്ങനെ പറയുന്നുണ്ട്. നമ്മുടെ പാട്ടുണ്ട്, അന്ന് പെസഹ തിരുനാളിൽ കർത്താവ് അരുളിയ കൽപ്പന പോൽ. അന്ത്യത്താഴത്തിന്റെ ഓർമ്മയാണെന്നല്ല പറയണേ, അന്ത്യത്താഴത്തിൽ നൽകിയ കൽപ്പന പോൽ. കൽപ്പന അന്ത്യത്താഴത്തിന്റെ ഓർമ്മയാണെന്നല്ല പാട്ട് പറയണേ, മറിച്ച് അന്ത്യത്താഴത്തിൽ നൽകിയ കൽപ്പന, അന്ത്യത്താഴത്തിന്റെ ഓർമ്മയല്ല വിശുദ്ധ കുർബാന. അത് ബോധ്യപ്പെടുത്താൻ ഞാൻ ബെനഡിക്ട് മാർപ്പാപ്പയുടെ നസ്രത്തിലെ യേശു എന്ന ഗ്രന്ഥം, നിങ്ങൾ എറണാകുളത്തെ വിമതര് എൻ്റെ പുസ്തകം വായിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് കന്യാസ്ത്രീ മഠങ്ങളിലും അൽമായരോടും മറ്റുള്ള അച്ഛന്മാർക്കൊക്കെ ഫോൺ ചെയ്ത് പറഞ്ഞിട്ടുണ്ടല്ലോ. നിങ്ങൾ അതിലൂടെ ചെയ്തത് എന്താണ്? എൻ്റെ കുറച്ച് പുസ്തകം ചെലവാവില്ലെന്നോ? ബെനഡിക്ട് മാർപ്പാപ്പ പഠിപ്പിച്ച കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജനത്തിൽ നിന്നും നിങ്ങളുടെ ആളുകൾ നിങ്ങൾ മറച്ചു വെക്കുകയാണ്. അതുകൊണ്ട് എന്താണ് ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് കർത്താവ് പറഞ്ഞു. എന്താണ് ഓർമ്മയ്ക്കായി ചെയ്യേണ്ടത്? അന്ന് കർത്താവ് ഈ അന്ത്യത്താഴത്തിന്റെ സമയത്തിരുന്ന് പറഞ്ഞ കാര്യം എന്ത്? നമുക്കതൊന്ന് ബെനഡിക്ട് മാർപ്പാപ്പയുടെ വാക്കുകൾ ആദ്യം കേൾക്കാം, എന്നിട്ട് ഞാൻ അതിന് ചെറിയൊരു വ്യാഖ്യാനം നൽകാം. ബെനഡിക്ട് മാർപ്പാപ്പയുടെ പുസ്തകത്തിൽ രണ്ടാമത്തെ വോള്യം, നസ്രത്തിലെ യേശു രണ്ടാമത്തെ വോള്യം 240 241 പേജുകളാണ് ഞാൻ ആദ്യം വായിക്കുന്നത്. പൗലോസും ലൂക്കാസും നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണിത് എന്ന തിരുവചനത്തോട് ചേർത്ത് ആ പ്രവൃത്തി അനുവർത്തിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതെന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. 1 കോരിന്തോസ് 11:24 കാണാം. ഇത് അനുവർത്തിക്കാനുള്ള ഈ കൽപ്പന പാനപാത്രത്തിന്മേലെ തിരുവചനങ്ങൾക്ക് ശേഷം വളരെ വിശദമായി തന്നെ പൗലോസ് എഴുതുന്നു. ഇതെന്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. നിങ്ങളിത് പാനം ചെയ്യുമ്പോഴെല്ലാം എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാനപാത്രം പാനം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവിന്റെ മരണം, അവന്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. 1 കോരിന്തോസ് 11:25-26. ഇപ്പോൾ ഇവിടെ അന്ത്യവിരുന്നിൽ ആദ്യമായി മുമ്പെങ്ങുമില്ലാത്ത വിധം സംഭവിച്ചത് ശിഷ്യവൃന്ദത്തിന്റെ കൂട്ടായ്മയിൽ തുടരേണ്ടതാണ് എന്ന് കർത്താവ് വ്യക്തമാക്കിയിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ ഈ അന്ത്യവിരുന്നില് ആദ്യമായി മുമ്പെങ്ങുമില്ലാത്ത വിധം സംഭവിച്ചത്, ഇതപര്യന്തം സംഭവിക്കാത്ത സംഗതി ശിഷ്യവൃന്ദത്തിന്റെ കൂട്ടായ്മയിൽ, സഭാ കൂട്ടായ്മയിൽ തുടരേണ്ടതാണ് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. നിങ്ങളിത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്ന് പറഞ്ഞപ്പോൾ കർത്താവ്. നമുക്കിങ്ങനെ ചോദിക്കാം, ആവർത്തിക്കാനായി അനുവർത്തിക്കാനായി കർത്താവ് അവരോട് ആവശ്യപ്പെട്ടത് യഥാർത്ഥത്തിൽ എന്താണ്? ഇതെന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്ന് കർത്താവ് പറഞ്ഞത് എന്താണ് ഓർമ്മയ്ക്കായി ചെയ്യേണ്ടത്? തീർച്ചയായും അത് പെസഹ ഭോജനമല്ല. എറണാകുളം അങ്കമാലി വിമതരെ, തീർച്ചയായും അത് പെസഹ ഭോജനമല്ല. ഇത് ബെനഡിക്ട് മാർപ്പാപ്പയുടെ വാക്കുകളാണ്.
യേശുവിന്റെ അന്ത്യവിരുന്ന് പെസഹ ഭോജനമായിരുന്നെങ്കിൽ അത് അനുവർത്തിക്കാൻ, ആവർത്തിക്കാൻ യേശു ആവശ്യപ്പെടില്ല. ഓർമ്മിക്കാൻ ചെയ്യാൻ യേശു ആവശ്യപ്പെടില്ല. കാരണം പെസഹ എല്ലാ വർഷവും നിശ്ചിത ദിവസം സവിശേഷമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉൾപ്പെടെ ഇസ്രായേൽ ആഘോഷിക്കുന്ന തിരുനാളാണ്. അത് പെസഹ തിരുനാൾ ആണ്ടുവട്ടത്തിൽ ഒരിക്കൽ മാത്രം സംഭവിച്ചിരുന്നതുമാണ്. കൃത്യമായ ചിട്ടവട്ടങ്ങളും കൃത്യമായ നിർവചനങ്ങളുമുള്ള ആചാരനിഷ്ഠങ്ങളുമുള്ള ഒരു ആചാരമാണ്. അത് ആവർത്തിക്കാൻ യേശു പറയേണ്ട കാര്യമുണ്ടോ? <laughs> യേശു പറയോ? ഇനി യഹൂദ നിയമം അനുസരിച്ചുള്ള പെസഹ ഭക്ഷണമല്ല ആ സായാഹ്നത്തിൽ യേശു ആസ്വദിച്ചതെന്ന് വരികിലും, അതായത് തന്റെ മരണത്തിന് മുമ്പുള്ള ആ രാത്രിയിൽ ഭൂമിയിലെ തന്റെ അവസാന അത്താഴമാണ് അവൻ കഴിച്ചതെന്ന് വരികിലും ആ അന്ത്യത്താഴം, ആ അന്ത്യവിരുന്ന് ആവർത്തിക്കാനല്ല യേശു ആവശ്യപ്പെട്ടത്. ഇനി പെസഹ ഭക്ഷണമല്ലെന്ന് കരുതുക ഈ അന്ത്യത്താഴം യേശു മരണത്തിന് മുമ്പ് അനുഭവിച്ച ഒരു അത്താഴം, ആസ്വദിച്ച ഒരു അത്താഴം, അതാണെങ്കിലും അത് ആവർത്തിക്കാനല്ല യേശു പറഞ്ഞത്. അന്നത്തെ സായാഹ്നത്തില് യേശുവിന്റെ പ്രവൃത്തിയിലുണ്ടായിരുന്ന പുതുമ എന്താണോ അത് ആവർത്തിക്കാനാണ് പറഞ്ഞത്. യേശുവിന്റെ പ്രവൃത്തിയിലുണ്ടായിരുന്ന പുതുമ എന്താണ്? ആ പുതുമ എന്താണ്? പുതിയ ഘടകം. അപ്പം മുറിക്കുക, കൃതജ്ഞതാസ്തോത്രം അർപ്പിക്കുക, അതോടൊപ്പം തന്നെ അപ്പത്തിന്റെയും വീഞ്ഞിന്റെയും മേൽ കൂദാശ വചനങ്ങൾ ഉച്ചരിക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ് പുതുതായിട്ടുള്ളത്. അപ്പം മുറിക്കുക, കൃതജ്ഞതാസ്തോത്രം അർപ്പിക്കുക, അതോടൊപ്പം അപ്പത്തിന്റെയും വീഞ്ഞിന്റെയും മേൽ കൂദാശ വചനങ്ങൾ ഉച്ചരിക്കുക. ആ കൂദാശ വചനങ്ങളിൽ എന്താണ്? ഇത് നിങ്ങൾക്ക് നൽകപ്പെടുന്ന, ഇത് നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന, നൽകപ്പെടുന്ന, ചിന്തപ്പെടുന്ന രണ്ടും ബലിയുടെ വാക്കുകളാണ്. ബലി, കുരിശിലെ ബലി, ആ ബലി കഴിഞ്ഞ് അവൻ ഉത്ഥാനം ചെയ്യും. അപ്പോൾ എന്താണ് അനുവർത്തിക്കേണ്ടത്, ആവർത്തിക്കേണ്ടത്? കുരിശിലെ ബലി. ആ ബലി, അതിലൊരു പുതുമയുണ്ട്. എന്താണ് പുതുമ? മൃഗബലികളല്ല, യേശു തന്നെ അവന്റെ മരണമുള്ള അനുസരണമാണ് അർപ്പിക്കുന്നത്. അവന്റെ മരണമാണ്, അത് അനുസരണമാണ്. ആ അനുസരണമാണ് പുതുമ. ആ അനുസരണത്തെ പ്രതിയാണ് അവൻ തന്റെ ശരീരം നൽകുന്നത്, അവന്റെ രക്തം ചിന്തുന്നത്, ബലി അർപ്പിക്കുന്നത്. ബലി എന്ന് പറഞ്ഞാൽ ആളുകൾ വിചാരിക്കുന്നത് മൃഗബലികളെ പോലെയാണ്. അല്ല, മറിച്ച് അവന്റെ അനുസരണമാണ്. ആ അനുസരണത്തിലേക്ക് നമ്മൾ തന്നെ എടുത്ത് വെക്കണം. അതാണ് ആവർത്തിക്കാൻ പറഞ്ഞത്. ആ അനുസരണത്തിലേക്ക് നമ്മുടെ അനുസരണം എടുത്ത് വെക്കുന്നത് ചെയ്യാനാ പറഞ്ഞത്. അത് ബെനഡിക്ട് മാർപ്പാപ്പയുടെ വാക്കുകൾ ഒന്നുകൂടി പറയാം. നമുക്കതിങ്ങനെ അവതരിപ്പിക്കാം. ഈ വാക്കുകളിലൂടെ, ഈ തിരുവചനങ്ങളിലൂടെ അവൻ നമ്മുടെ ഈ നിമിഷത്തെ, നമ്മുടെ ഈ അസ്തിത്വത്തെ അവന്റെ മണിക്കൂറിലേക്ക്, അവന്റെ അസ്തിത്വത്തിലേക്ക് എടുത്തു വെച്ചു.
നമ്മുടെ ഈ വർത്തമാന നിമിഷം യേശുവിന്റെ തിരുമണിക്കൂറായി തീരുന്ന മഹാരഹസ്യമാണത്. നമ്മുടെ ഈ ഇപ്പോഴത്തെ ഈ വർത്തമാന നിമിഷം, നമ്മൾ കുർബാന സംബന്ധിക്കുന്ന ഈ നിമിഷം യേശുവിന്റെ തിരുമണിക്കൂറാകുന്ന രഹസ്യമാണത്. ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരും എന്നിലേക്ക് ആകർഷിക്കും. യോഹന്നാൻ 12:32. അത് യേശു പറഞ്ഞത് ഇപ്പോൾ നിവൃത്തിയായിരിക്കുന്നു. ഞാൻ കുരിശിൽ ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരും എന്നിലേക്ക് ആകർഷിക്കും. കുരിശിലെ യേശു തന്നിലേക്ക്, കുരിശിലെ യേശു, അന്ത്യത്താഴത്തിലെ യേശു അല്ല, കുരിശിലെ യേശു തന്നിലേക്ക്, തന്റെ ഉള്ളിലേക്ക് എല്ലാ മനുഷ്യരെയും ആകർഷിച്ച് ആവാഹിക്കുകയാണ്. ഇത് ബെനഡിക്ട് മാർപ്പാപ്പയുടെ വാക്കുകളാ. അപ്പോൾ യേശു ഇങ്ങനെ കാസയും ഈ അപ്പവും ഉയർത്തിയപ്പോൾ നമ്മുടെ മനുഷ്യത്വത്തെ ഉയർത്തുകയാണ്, നമ്മുടെ മാംസവും നമ്മുടെ രക്തവും ഉയർത്തുകയാണ് പിതാവിങ്കലേക്ക്. യേശു അപ്പവും വീഞ്ഞും ഉയർത്തി വാഴ്ത്തി, വിഭജിച്ചെന്നൊക്കെയല്ലേ അപ്പത്തിനെ കുറിച്ച്, വാഴ്ത്തി അവർക്ക് നൽകി. അപ്പോൾ അപ്പവും വീഞ്ഞും ദൈവത്തിങ്കലേക്ക് ഉയർത്തുകയാണ് യേശു അന്ത്യത്താഴത്തില്. അങ്ങനെ ഉയർത്തുമ്പോൾ അത് കുരിശിലേക്കുള്ള അവന്റെ ഉയർത്തലാണ്. അങ്ങനെ ഉയർത്തുമ്പോൾ, ഞാൻ കുരിശിൽ ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യനിലേക്ക് ആകർഷിക്കും. നമ്മുടെ ശരീരത്തെ, നമ്മുടെ മാംസത്തെ, നമ്മുടെ രക്തത്തെ അവൻ പിതാവിങ്കലേക്ക് ഉയർത്തുകയാണ്. അപ്പൊ നമുക്ക് വീണ്ടും ഒരു ചോദ്യം, ഇത് വാങ്ങി ഭക്ഷിക്കുവിൻ, ഇത് വാങ്ങി കുടിക്കുവിൻ എന്ന് അന്ത്യത്താഴത്തിൽ പറഞ്ഞില്ലേ? അപ്പൊ ഇത് യേശു അവിടെ പച്ചയ്ക്ക് ഇരിക്കുകയല്ലേ? യേശു പിറ്റേ ദിവസമല്ലേ യേശു മരിക്കുന്നത്, അതിന് മൂന്നാം ദിവസമല്ലേ കർത്താവ് ഉയർക്കുന്നത്. അപ്പൊ യേശു അവിടെ പച്ചയ്ക്ക് ഇരിക്കുമ്പോൾ ഇതെന്റെ മാംസമാണ്, ഇതെന്റെ രക്തമാണെന്ന് പറയാൻ എങ്ങനെ പറ്റും? ബെനഡിക്ട് മാർപ്പാപ്പ ചോദിക്കുകയാണ്. നസറത്തിൽ യേശു എന്ന ഗ്രന്ഥത്തിന്റെ രണ്ടാം വോല്യം 228, 229 പേജുകൾ. എന്നാൽ ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത്? ശിഷ്യന്മാരുടെ ഇടയിൽ തന്നെയല്ലേ യേശു നിൽക്കുന്നത്? അവൻ എന്താണ് ചെയ്യുന്നത്? സത്യത്തിൽ നല്ല ഇടയനെ കുറിച്ചുള്ള പ്രബോധനം അവൻ നിവൃത്തിയാക്കുകയാണ്. ആരും എന്നിൽ നിന്ന് എൻ്റെ ജീവൻ പിടിച്ചെടുക്കുകയല്ല, ഞാനത് സ്വയമേവ സമർപ്പിക്കുകയാണ്. കുരിശിൽ വെച്ച് യേശുവിന്റെ ജീവൻ അവനിൽ നിന്ന് പറിച്ചെടുക്കപ്പെടും. എന്നാൽ അത് സംഭവിക്കുന്നതിന് മുൻപേ അവൻ സ്വമേധയാ അന്ത്യത്താഴത്തിൽ വെച്ച് അത് സമർപ്പിക്കുകയാണ്. അത് മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം ദാനമായി തന്റെ ക്രൂരമരണത്തെ മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. പൂർണ്ണ സ്വാതന്ത്ര്യത്തോട് വിട്ടുകൊടുത്ത് രൂപാന്തരപ്പെടുത്തുകയാണ്. പൂർണ്ണ സ്വാതന്ത്ര്യത്തോട് വിട്ടുകൊടുത്ത്, ആരും പിടിച്ചെടുക്കുകയല്ല. അത് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള അവന്റെ ആത്മസമർപ്പണമായിരുന്നു. അങ്ങനെ ക്രൂരമായ മരണം അർപ്പണബദ്ധമായ ആത്മബലിയായി മാറി. അത് എൻ്റെ ജീവൻ സമർപ്പിക്കാനും തിരികെ എടുക്കാനും എനിക്ക് അധികാരമുണ്ട്. തൻ്റെ ജീവിതം നൽകുന്നതിലൂടെയാണ് താനത് വീണ്ടും തിരിച്ചെടുക്കുന്നതെന്ന് യേശുവിനറിയാം. കുരിശിൽ തൻ്റെ ജീവൻ സമർപ്പിക്കുന്നതിലൂടെയാണ് യേശു തൻ്റെ ജീവൻ തിരിച്ചെടുക്കുന്നതെന്ന് യേശുവിനറിയാം. തൻ്റെ ജീവിത സമർപ്പണത്തിൽ തന്നെ, ഈ അർപ്പണത്തിൽ, ഇത് നൽകപ്പെടുന്ന, ചിന്തപ്പെടുന്ന ആ അർപ്പണത്തിൽ തന്നെ തിരുവുത്ഥാനവും ഉൾപ്പെട്ടിട്ടുണ്ട്.
ഞാൻ ഇല്ലേ, എൻ്റെ ജീവൻ സമർപ്പിക്കാനും തിരികെ എടുക്കാനും എനിക്ക് അധികാരമുണ്ട്. തിരികെ എടുക്കാൻ സമർപ്പണത്തിൽ തന്നെ, കുരിശിന്റെ ബലിയിൽ തന്നെ തിരുവുത്ഥാനം ഉൾച്ചേർന്നിട്ടുണ്ട്. അത് യേശുവിനറിയാം. അക്കാരണത്താൽ മരിക്കുന്നതിന് മുമ്പ് തന്നെ, മുൻകൂറായി തന്നെ അവൻ സ്വയം പകുത്ത് പങ്കുവെച്ച്, അവന് സ്വയം പകുത്ത് പങ്കുവെച്ച് നൽകുന്നു, കഴിയുന്നു. പിറ്റേ ദിവസം അവൻ മരിക്കും, അതിന് 3 ദിവസം ഉത്ഥാനം ചെയ്യും, അതിലൂടെ പുതിയ ജനുസിലുള്ള ജീവനിലേക്ക് പോകും. അത് മുൻകൂറായി ഈ അന്ത്യത്താഴത്തിൽ കൊണ്ടുവരികയാണ്. കുരിശിലെ ബലിയും തിരുവുത്ഥാനവും അത് മുൻകൂറായി ഈ അന്ത്യത്താഴത്തിൽ കൊണ്ടുവരികയാണ്. അപ്പോഴേ അവന് പറയാൻ പറ്റൂ, ഇത് വാങ്ങി ഭക്ഷിക്കുക, ഇത് വാങ്ങി കുടിക്കുക. അല്ലെങ്കിൽ ഈ കുരിശമരണവും തിരുവുത്ഥാനവും ഇല്ലെങ്കിൽ അന്ത്യത്താഴം നരഭോജിയാകും, നരഭോജികളുടെ രീതിയാകും. അങ്ങനെ ഒരു ആക്ഷേപം ഉണ്ടായിരുന്നു ക്രിസ്തുമതത്തെക്കുറിച്ച്. അവര് ഇല്ലേ കാനിബൽസ്, നരഭോജികളാണ്, അവർ മനുഷ്യമാംസം കഴിക്കുന്നു. ഉവ്വോ, നമ്മൾ യേശുവിന്റെ പച്ചമാംസം കഴിക്കണേ? അവൻ കുരിശിൽ മരിക്കുകയും ഉത്ഥാനം ചെയ്യുകയും ചെയ്തില്ലായിരുന്നെങ്കിൽ കുർബാന ഉണ്ടാകുമായിരുന്നില്ല, അന്ത്യത്താഴം ഉണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് ഇത് എൻ്റെ ഓർമ്മയ്ക്കായി അർപ്പിക്കുമെന്ന് പറഞ്ഞത് ജനാഭിമുഖ കുർബാനയ്ക്ക് അനുകൂലമായിട്ട് നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് തെറ്റുകൾ പറ്റുന്നു. കാരണം അന്ത്യത്താഴം, ആ പെസഹ ഭോജനം ആവർത്തിക്കാൻ യേശു പറഞ്ഞിട്ടില്ല, പറയൂല. മറിച്ച് കുരിശിൽ മരിച്ചു, മരിച്ചാലും പോരാ, ഉത്ഥാനം ചെയ്തു, അതിലൂടെ പുതിയ തരത്തിലുള്ള ഒരു ശരീരത്തിലേക്ക് കടന്നുപോയി. അതാണ് മുൻകൂറായി അവൻ അന്ത്യത്താഴത്തിൽ കൊണ്ടുവരണേ. അത് അവനെ കൊണ്ടുവരാൻ കഴിയുന്നത് അവൻ ദൈവമായതുകൊണ്ടാണ്. അത് സമർപ്പിക്കാനും തിരികെടുക്കാനും അധികാരമുള്ള ദൈവമായതുകൊണ്ടാണ്. നിലത്ത് വീണ് അഴിയുന്ന ഗോതമ്പ് മണിയായി അവന്, നിലത്ത് വീണ് അഴിയുന്ന ഗോതമ്പ് മണി, യോഹന്നാൻ 12:24, നിലത്ത് വീണ് അഴിയുന്ന ഗോതമ്പ് മണിയായി കുർബാന സ്ഥാപിക്കാൻ യേശുവിന് കഴിയുന്നത് കഴിയുന്നത് അവൻ ദൈവമായതുകൊണ്ടാണ്. അപ്പോൾ അന്ത്യത്താഴത്തില് ഇത് വാങ്ങി ഇതെന്റെ ശരീരമാണെന്ന് ഭർത്താവിന് എങ്ങനെ പറയാൻ കഴിയുന്നത്? അവൻ പച്ചയ്ക്ക് അവിടെ ഇരിക്കുക. അവൻ പിറ്റേ ദിവസം മരിക്കും, അതിന് മൂന്ന് ഉത്ഥാനം ചെയ്യും. ആ ശരീരമാണെന്നാണ് പറഞ്ഞത്. അവൻ പിറ്റേ ദിവസം മരിക്കും, അതിന് മൂന്നാം ഉത്ഥാനം ചെയ്യും. ആ രക്തം, ശരീരം രക്തം എന്ന് പറഞ്ഞാൽ ജീവൻ, യേശുവിന്റെ സ്വത്വം, ഇത് ഞാനാണ്, ഇത് ഞാനാണ് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. എൻ്റെ പുതിയ ജീവനാണ്. അതുകൊണ്ട് അന്ത്യത്താഴം ആവർത്തിക്കാനോ ആ പെസഹ ഭോജനം ആവർത്തിക്കാനോ യേശു പറഞ്ഞിട്ടുമില്ല, പറയൂല. അതുകൊണ്ട് ഇത് വാങ്ങി, അല്ല ഇതെന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവനെന്ന് പറഞ്ഞത് ജനാഭിമുഖ കുർബാനയ്ക്ക് ന്യായമായിട്ട് പറയുന്നെങ്കിൽ എറണാകുളം അങ്കമാലി വിമതരെ, നിങ്ങളുടെ അജ്ഞതയുടെ ആഴം വീണ്ടും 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 നിങ്ങൾ വെളിപ്പെടുത്തുകയാണ്. ബെനഡിക്ട് മാർപ്പാപ്പയുടെ പുസ്തകങ്ങൾ, എന്നോട് ദേഷ്യമുണ്ടെങ്കിലും ബെനഡിക്ട് മാർപ്പാപ്പയുടെ പുസ്തകങ്ങൾ വാങ്ങിച്ചൊന്ന് വായിക്കൂ.
എന്നിട്ട് പറയുകയാണവര്, രണ്ടിനും മധ്യേ, അതായത് പഴയ നിയമത്തിനും പുതിയ നിയമത്തിനും മധ്യേ ഇനിയും ക്രിസ്തുവിലേക്ക് എത്തപ്പെടാത്ത കൽദായവാദികള്, ഇനിയും ക്രിസ്തുവിലേക്ക് എത്തിപ്പെടാത്ത കൽദായവാദികള്. എറണാകുളം വിമതര് ക്രിസ്തുവിലേക്ക് എത്തിപ്പെട്ടു. എറണാകുളം വിമതര് ക്രിസ്തുവിലേക്ക് എത്തിപ്പെട്ടു. കൽദായവാദികൾ എത്തിപ്പെട്ടിട്ടില്ലേ? ഞാൻ ഇതേക്കുറിച്ച് വല്ലതും പറയേണ്ട കാര്യമുണ്ടോ? എറണാകുളം വിമതര് കർത്താവിലേക്ക് എത്തിപ്പെട്ടു എന്ന് പറയുന്നത്, ആ കർത്താവിനെയാണ് അവർ സമരമുറിയാക്കിയത്. അതിൽ കൂടുതൽ ഞാൻ വേറെ വല്ലതും പറയണോ? വാസ്തവത്തിൽ എന്താണ് ഈ വിശുദ്ധ കുർബാന? രക്ഷാരഹസ്യം മുഴുവനാണ്. പഴയ നിയമത്തിലൂടെ സഞ്ചരിച്ച് അതിനെ റദ്ദ് ചെയ്യാതെ പുതിയ നിയമത്തിലെ ക്രിസ്തുവിലേക്ക് എത്തുക. അതാണ് കൽദായ രീതി. അതാണ് സീറോ മലബാർ സഭയുടെ രീതി. വിമതരുടെ രീതി ഇതെല്ലാം ഖണ്ഡിക്കുന്നതും ഇതിനെതിരെ നിൽക്കുന്നതുമാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന്, ഈ പറഞ്ഞ പുസ്തകങ്ങളൊക്കെ ഒന്ന് വായിച്ച് ഒന്നുകൂടി ആഴത്തിലേക്ക് പോകുക, അല്ലെങ്കിൽ ഒന്നുകൂടി ഈ വീഡിയോ കേൾക്കുക. എന്നിട്ട് ഈ വിമത അൽമായ ഗുണ്ടകൾക്കും അതിരൂപത സംരക്ഷണ അഴിമതിക്കാർക്കും ഇതൊന്ന് ഈ വീഡിയോ ഒക്കെ അയച്ചു കൊടുക്ക്. എല്ലാവരും കേൾക്കട്ടെ.